ശ്യാമേ, ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂരിൻ്റെ ബാപ്പൂട്ടി, ബാപ്പൂട്ടിയാണ് ഇനി നിലമ്പൂരിൻ്റെ എം എൽ എ. തെരഞ്ഞെടുപ്പിൻ്റെ എന്താ നമ്മൾ കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞു. വലിയ ആവേശത്തോടെയാണ് എം സ്വരാജിനെ പാർട്ടി പ്രവർത്തകർ അന്ന് സ്വീകരിച്ചത്. പക്ഷേ അതൊന്നും തെരഞ്ഞെടുപ്പ് ഫലത്തിൽ പ്രതിഫലിച്ചില്ല. തെരഞ്ഞെടുപ്പ് സ്വരാജ് വന്നിറങ്ങിയതിന് ശേഷം വലിയ ആവേശമുണ്ടായി. അൻവർ മത്സരരംഗത്ത് വരുന്നു. അൻവറിനെ വാഴ്ത്തിക്കൊണ്ട് പലരും പറയുന്നുണ്ട് പത്തൊമ്പതിനായിരത്തിലധികം വോട്ട് പിടിച്ച അൻവറിനെ വാഴ്ത്തി. പക്ഷേ അതിനപ്പുറം ചില നേതാക്കന്മാർ ഒറ്റയ്ക്ക് ഇന്ന് എം എൽ എമാരെ, സ്വതന്ത്രന്മാരെ, നമുക്ക് പി സി ജോർജ് വരെയുള്ളവരുടെ ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അവരൊക്കെ സ്വതന്ത്രരായിട്ട് നിന്ന് ജയിച്ച ആളുകളാണ്. ഇവിടെ അൻവർ പത്തൊമ്പതിനായിരം വോട്ട് മാത്രമേ പിടിച്ചുള്ളൂ. പക്ഷേ എങ്കിലും എൽ ഡി എഫിൻ്റെ വോട്ട് വലിയൊരു ശതമാനം അൻവർ കൊണ്ടുപോയി എന്നുള്ളൊരു ഒരു തെരഞ്ഞെടുപ്പ് അവലോകനം വരുമ്പോൾ അങ്ങനെ ഒരു ചിന്ത വരുന്നുണ്ട്. അടിസ്ഥാന വോട്ടിനപ്പുറത്തേക്ക് സ്വരാജിന് കടക്കാനും കഴിഞ്ഞിട്ടില്ല. പല കാരണങ്ങൾ അതിനകത്തുണ്ട്, അതിനെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. പാർട്ടിയുടെ ചില സമുന്നത നേതാക്കന്മാരുടെ പ്രസ്താവന അടക്കം, പിന്നെ ആ മണ്ഡലത്തിൽ ചില സവിശേഷകരമായ സാഹചര്യങ്ങളുണ്ട്, അതുമൊക്കെ വോട്ടായിട്ട് മാറിയിട്ടുണ്ട്. സ്വരാജിനെ പോലെ ഒരാളെ അവിടെ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ബൂത്തിൽ പോലും അദ്ദേഹം നാൽപ്പത് വോട്ടിന് പിന്നിൽ പോയി എന്ന് ഓർക്കണം. അങ്ങനെ ഒരു ആൾ അവിടെ മത്സരിക്കുമ്പം അദ്ദേഹത്തിനെ ചുമ്മാ അങ്ങ് മത്സരിപ്പിച്ചാണോ? എന്തെങ്കിലും ഒരു ലക്ഷ്യം അതിൻ്റെ പിന്നിലുണ്ടോ?
ഇത് വെച്ച് നോക്കുമ്പോൾ ഈ എം സ്വരാജിനെ ബലിയാടാക്കാനുള്ളൊരു നീക്കം നടത്തപ്പെട്ടു എന്ന് രാഷ്ട്രീയ വിശകലനം നടത്തുന്ന ഭൂരിഭാഗം പേരും വിശ്വസിക്കുന്നുണ്ട്. പലരും അത് പറയാൻ തയ്യാറാവുന്നില്ല.
പറയാൻ തയ്യാറാകുന്നില്ല.
ഇടതുപക്ഷ രാഷ്ട്രീയം വിശകലനം ചെയ്യുന്നവർ അല്ലെ നിരീക്ഷിക്കുന്നവർ ഒക്കെ തന്നെ ഈ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഒതുക്കാനുള്ളൊരു നീക്കം നടന്നിട്ടുണ്ട് എന്ന് നിരീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ രാത്രിയിൽ ചർച്ചയ്ക്കെത്തിയ ഒരു പ്രമുഖരായിട്ടുള്ളൊരു മനുഷ്യൻ ചർച്ചയ്ക്ക് ശേഷം ഇറങ്ങിപ്പോയപ്പോൾ നമ്മുടെ ഒരു ജേർണലിസ്റ്റിനോട് തന്നെ, എൻ്റെ ഒരു സുഹൃത്തായിട്ടുള്ള ജേർണലിസ്റ്റിനോട് തന്നെ അദ്ദേഹം ഈ കാര്യം പറഞ്ഞു.
രഹസ്യമായിട്ട് പറഞ്ഞു, അത് സ്വകാര്യമായി സ്വകാര്യമായി
ആരെ ഓഫർ കൂടെ ആ സ്വകാര്യമായി സ്വകാര്യ സംഭാഷണത്തിനിടെ പറഞ്ഞു, ഇത് അദ്ദേഹത്തെ ഇട്ടുകൊടുത്തയാണ്. അദ്ദേഹത്തെ ഒതുക്കുക എന്നുള്ളതിൻ്റെ ഒരു ആവശ്യകത നിലവിലുണ്ട്. ഒരുപാട് പേരെ ഒതുക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ,
മുമ്പിൽ വരാൻ പോകുന്ന പ്രതിസന്ധികളെയെല്ലാം വെട്ടിമാറ്റിക്കൊണ്ട് ഒരു വഴി ഒരാൾക്ക് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണെന്ന് രാഷ്ട്രീയം മനസ്സിലാക്കുന്ന എല്ലാവർക്കും ഇവിടെ ബോധ്യപ്പെടും.
ഒരുക്കുക. ആർക്കാണെന്നുള്ള പേര്
മുഹമ്മദ് റിയാസ് മുഹമ്മദ് റിയാസിന് വേണ്ടി ഒരു വഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നു. അത്യാവശ്യം രാഷ്ട്രീയത്തെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന, ശ്രദ്ധിക്കുന്നവർ, കേരള പൊളിറ്റിക്സ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ തന്നെ ഇത് മനസ്സിലാകും. ശൈലജ ടീച്ചർ, രാധാകൃഷ്ണൻ, ഒരുപാട് പേര് മാറ്റപ്പെട്ട് കഴിഞ്ഞു. ഇനി ആ കൂട്ടത്തിൽ ഒരാളാണ് ഈ എം സ്വരാജ്. സി പി എമ്മിൻ്റെ ഒരു രാഷ്ട്രീയ ഘടന ശ്രദ്ധിക്കുമ്പോൾ ഒരു അഞ്ച് വർഷത്തിനിടെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ച് രണ്ട് തവണ തോക്കുന്ന ഒരാൾ, അയാൾക്ക് എത്രത്തോളം പ്രാധാന്യം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇനി കിട്ടുമെന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്.
അതെ.
അയാൾ തോക്കുമെന്നുള്ളത് ഉറപ്പായിരുന്ന കാര്യമാണ്. പക്ഷേ അയാൾ ജയിക്കാനുള്ള സാധ്യത അവിടെ ഉണ്ടായിരുന്നു. അതാണ് നമ്മൾ വിലയിരുത്തപ്പെട്ടത്. വിലയിരുത്തപ്പെട്ട ഒരു കാര്യം അതായിരുന്നു. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ പി വി അൻവർ മത്സരരംഗത്തേക്ക് വരുമ്പോൾ യു ഡി എഫിൻ്റെ വോട്ട് പിടിക്കാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ മുജാഹിദ് വിഭാഗത്തിന് അവിടെ വലിയ സ്വാധീനമുണ്ട്. ഈ അൻവറിന് മുജാഹിദ് ഹിസ്റ്ററിയുണ്ട്. മൂന്ന് മുജാഹിദ് വിഭാഗങ്ങൾക്കും അൻവറിനോട് വലിയ താല്പര്യമാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അവിടെ വോട്ട് പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അൻവർ കുറേ വോട്ട് പിടിക്കുമ്പോൾ ആ വോട്ടിലൊരു നല്ലൊരു ഭാഗം പിടിക്കാൻ സാധ്യതയുള്ളത് യു ഡി എഫിൻ്റെ വോട്ടുകളായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അൻവറിൻ്റെ ചരിത്രം കോൺഗ്രസ് രാഷ്ട്രീയമാണ് അൻവറിൻ്റെ ചരിത്രം.
കോൺഗ്രസ് ആണ്.
സ്വാഭാവികമായിട്ടും അങ്ങനെയുള്ള വോട്ടുകളാണ് അവിടെ പിടിക്കാൻ പറ്റുക. അവിടെ പി ശ്രീരാമകൃഷ്ണൻ രണ്ടായിരത്തി ആറിൽ ആര്യാടൻ മുഹമ്മദിനോട് മത്സരിച്ചപ്പോൾ കിട്ടിയതിനേക്കാൾ, അന്നാണ് രണ്ടായിരത്തി ആറിലാണ് ഏറ്റവും അവസാനം, ഇതിനു മുമ്പ് ഏറ്റവും അവസാനമായി പാർട്ടി ചിഹ്നത്തിൽ മത്സരിച്ചത്.
വോട്ട് അതെ, പാർട്ടി ചിഹ്നത്തിൽ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്നത്
അതിനേക്കാൾ പതിന രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട് വോട്ടുകൾ
കുറവാണ്.
എം സ്വരാജിന് കുറഞ്ഞു പോയി. പാർട്ടി വോട്ടുകൾ കുറഞ്ഞു. അതാണ് മനസ്സിലാക്കേണ്ടത്. പാർട്ടി ചിഹ്നത്തിൽ, അതായത് നാലായിരം വോട്ടുകൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ നാലായിരം വോട്ടുകൾ പുതുതായി ചേർത്തെന്നിരിക്കെ രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തിരണ്ട് വോട്ടുകൾ രണ്ടായിരത്തി ആറിനേക്കാൾ കുറഞ്ഞിരിക്കുന്നു. പാർട്ടി വോട്ടുകൾ കുറഞ്ഞിരിക്കുന്നു. അതെങ്ങനെയാണ് കുറയുക? പുതിയ പാർട്ടി മെമ്പർമാർ എത്ര പേര് വന്നിട്ടുണ്ടാവും?
അതെ
പാർട്ടി എത്ര പേരെ മെമ്പർമാരാക്കി കാണും? നിലമ്പൂർ നഗരസഭ ഭരിക്കുന്നത് പാർട്ടിയല്ലേ?
അതെ,
അമരമ്പലം പഞ്ചായത്ത് ഭരിക്കുന്നത് പാർട്ടിയല്ലേ? പാർട്ടിയാണല്ലോ ഭരിക്കുന്നത് അമരമ്പലം പഞ്ചായത്ത്. എന്താ താഴെ പോയ പാർട്ടി? നിലമ്പൂർ നഗരസഭയിൽ എങ്ങനെ താഴെ പോയി? ഇത് പത്ത് ക്ലസ്റ്ററുകളായി തിരിച്ചുകൊണ്ട് സംസ്ഥാന സമിതി അംഗങ്ങൾക്കും മന്ത്രിമാർക്കുമൊക്കെ പിന്നെ നേതൃത്വത്തിൻ്റെ പദവി കൊടുത്തുകൊണ്ടാണ് ഈ ക്ലസ്റ്ററുകൾ വർക്ക് ചെയ്തത്, അവിടെ വർക്ക് ചെയ്തത്. അവിടെ കൊണ്ടുവന്ന് ഇറക്കിയത് എന്താണ്? എന്താണ് പാർട്ടിക്ക് അത് അറിയാതിരുന്നത്? സാംസ്കാരിക കേരളം പിന്നെ സ്വരാജിനൊപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലമ്പൂരിൽ വോട്ട് കിട്ടുമോ?
വോട്ട് കിട്ടത്തില്ല. അതാണ് ഞാൻ പറഞ്ഞത്.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അവിടുത്തെ അടിസ്ഥാന വിഷയങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്തില്ല,
എല്ലാവരും അടിസ്ഥാ അവിടെ ബേസിക്കായിട്ട് അടിസ്ഥാനപരമായിട്ടുള്ള അവിടുത്തെ പ്രശ്നം വന്യമൃഗശല്യമാണ്.
ശല്യമാണ്.
വന്യമൃഗശല്യം അവിടെ ഭയങ്കരമാണ്. അവിടെ ഒരു കപ്പ നടാൻ പറ്റില്ല, ഒരു വാഴ വെക്കാൻ പറ്റില്ല.
കുടിയേറ്റ കർഷകർ നേരിടുന്ന വലിയ വിഷയങ്ങളുണ്ട് അവിടെ.
അതെ, അവിടെ ഏറ്റവും വലിയ വന്യമൃഗശല്യവും വന്യമൃഗ ആക്രമണങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം. അവിടെ കൊണ്ടുവന്ന് ചർച്ച ചെയ്ത് എന്താണ്? സാംസ്കാരിക കേരളം ഇത്രയും മണ്ടത്തരം സി പി എം കാണിക്കുമെന്ന് ചേട്ടന് തോന്നുന്നുണ്ട്? C P M election സ്പെഷ്യലിസ്റ്റുകൾ ഇഷ്ടം പോലെയുള്ള പാർട്ടിയാണ് ആ C P M. Communist of Party of India Marxist എന്ന് പറയുന്നത് ഇഷ്ടംപോലെ എലക്ഷൻ സ്പെഷ്യലിസ്റ്റുകൾ കിടപ്പുണ്ട് അതിനകത്ത്. അവർക്കറിയാം എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്നുള്ളത്. പാർട്ടി ജയിക്കാനും പാർട്ടിക്ക് ജയിക്കാനും അറിയാം, പാർട്ടിക്ക് തോക്കാനും അറിയാം. നന്നായി അറിയാവുന്ന പാർട്ടിയാണത്. പാർട്ടിക്ക് വളരെ ഭംഗിയായി ജയിക്കാൻ അറിയാം.
അത് ഏറ്റവും വലിയ ഏറ്റവും വലിയ ഉദാഹരണമാണ് വി എസിന് രണ്ടാമത് അധികാരം കിട്ടാതെ പോയത്.
പാർട്ടിക്ക് അതെ കിട്ടാതെ പോയത്. പിന്നെ ഇവിടെ തോൽപ്പിച്ച് എങ്ങനെയാണ് വി എസിനെ?
വി എസിനെ എങ്ങനെയാണ് തോൽപ്പിച്ചത്? അതിൽ ഞാൻ പറഞ്ഞത് പാർട്ടിക്ക് ജയിക്കാനും അറിയാം, തോൽക്കാനും അറിയാം. പാർട്ടിയുടെ സംഘടനാ സംവിധാനം വെച്ച് രണ്ട് രീതിയിലും പാർട്ടിക്ക് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ അറിയാം. ഇവിടെ രണ്ടാമത്തെ രീതി അവലംബിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണ് സാംസ്കാരിക നായകർ പി വി മറ്റേ എം സ്വരാജിനൊപ്പം എന്ന് പറഞ്ഞിട്ട് വൈശാഖ് അടക്കമുള്ളവരെ കൊണ്ടുവന്ന് ഇറക്കി കൊടുത്തത്. എത്ര പേര് കേൾക്കും? ഇവർക്ക് എന്ത് യോഗ്യതയുള്ളത്? ഒ എൻ വി ആണോ അവർ? അതോ പിന്നെ വാസുദേവൻ നായരാണോ? എന്തിന് മാധവിക്കുട്ടിയാണോ? അവരൊക്കെയാണല്ലോ ഇവരെ സ്വാധീനിച്ച് കടന്നുപോയവർ. ജനത്തെ സ്വാധീനിച്ച് കടന്നുപോയവർ ഇവരൊക്കെയാണല്ലോ. അവരൊക്കെയാണോ ഈ പറയുന്ന പിന്നെ സ്വരാജിനൊപ്പം നിൽക്കുന്ന? അല്ലല്ലോ. വൈശാഖ അടക്കമുള്ള കുറേ പേര് വന്നപ്പോൾ ഇപ്പുറത്ത് കൽപ്പറ്റ നാരായണൻ വന്ന് പറഞ്ഞു, നിങ്ങളോട് ആര് നിങ്ങളാ നിങ്ങളെങ്ങനെയാണ് സാംസ്കാരിക കേരളത്തിൻ്റെ പ്രതിനിധിയാവുന്നത്, മൊത്തത്തിലുള്ള പ്രതിനിധി നിങ്ങളാവുന്നത് എങ്ങനെയാണ്, ഞങ്ങൾ അംഗീകരിക്കില്ലല്ലോ എന്ന് കൽപ്പറ്റ നാരായണൻ അടക്കമുള്ളവർ വന്നൊന്ന് പറഞ്ഞു പറഞ്ഞിട്ട് പോയി. അവിടുത്തെ വിഷയം എന്താണ്? അവിടുത്തെ അടിസ്ഥാന വിഷയം ഈ പറയുന്ന വന്യമൃഗ ശല്യമാണ്. ആ ഇടത് വലത് ഭാഗം നോക്കുമ്പോൾ അവിടെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആംബുലൻസിൽ വരെ വന്യമൃഗ ശല്യം മൂലം ആശുപത്രിയിലായ ആളുകളെ കൊണ്ടുവന്നു.
അതെ,
യു ഡി എഫിൻ്റെ കൺവെൻഷനുകളിൽ കൊണ്ടുവന്ന് പങ്കെടുപ്പിച്ചു.
കൊണ്ടുവന്നു.
ഇലക്ഷൻ കൺവെൻഷനുകളിൽ കൊണ്ടുവന്ന ആളുകളെ പങ്കെടുപ്പിച്ചു. ഈ വനവാസികളായിട്ടുള്ള ആളുകളെ കാടിറക്കി കൊണ്ടുവന്നു. അവരുടെ കഷ്ടതകൾ, അവർക്ക് ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് എന്തൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന് അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. അതൊക്കെ വലിയ രീതിയിൽ അവിടെ ചർച്ച ചെയ്യപ്പെട്ടു. ഇതൊക്കെ ഒരു സൈഡിൽ നടക്കുമ്പോൾ ഇപ്പുറത്ത് ഇവരിതൊന്നും അറിഞ്ഞില്ലേ? അറിഞ്ഞു.
പിന്നെ മറ്റൊരു മറ്റൊരു കാര്യം, ഒരു തവണ അദ്ദേഹം പരാജയപ്പെട്ടയാളാണ്. ആ ഒരു അങ്ങനെ ഒരു കാര്യം അതിനകത്ത് കിടപ്പുണ്ടല്ലോ. ഒരു തവണ പരാജയപ്പെട്ട് മുപ്പത്തിനാല് വർഷം എം എൽ എ ആയിരുന്ന ഒരു മനുഷ്യൻ്റെ മകനാണ്.
അതെ,
അപ്പം അദ്ദേഹത്തിനെ ജയിപ്പിക്കണമെന്നുള്ള ചിന്ത ഒരു വിഭാഗം ആളുകൾ ഉണ്ടാവും.
അതുണ്ടായിരിക്കട്ടെ. എങ്കിലും ഇത്രയധികം പതിനായിരത്തിന് മുകളിൽ പാർട്ടി അവിടെ തോൽക്കില്ല.
അതെ,
അതിനുള്ള വ്യക്തിപ്രഭാവമൊന്നും ഷൗക്കത്തിനില്ല.
ഇല്ല.
ആ അതിനുള്ള വ്യക്തിപ്രഭാവം എം സ്വരാജിനെ വെക്കുന്നു വെച്ച് നോക്കുമ്പോൾ അതിനുള്ള വ്യക്തിപ്രഭാവം ഷൗക്കത്തിനില്ല. പിന്നെ പാർട്ടിക്ക് അവിടെ വ്യക്തമായിട്ടുള്ള സംഘടനാ ശക്തി പാർട്ടിക്കുണ്ട്, പാർട്ടിക്ക് അവിടെ കൃത്യമായി ഉണ്ട്. പാർട്ടി എന്തിനാണ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി വന്നു നിന്ന് നിർണായക ഘട്ടത്തിൽ ഒരു പ്രമുഖ ചാനലിൽ വന്നിരുന്ന് അടിയന്തരാവസ്ഥ കാലത്ത് ആർ എസ് എസ് ബാന്ധവം ഞങ്ങൾക്കുണ്ടായിരുന്നു, ആർ എസ് എസിനൊപ്പം ഞങ്ങൾ ചേർന്ന് പ്രവർത്തിച്ചിരുന്നു എന്ന് പറഞ്ഞു. റിപ്പോ പിന്നെ ആങ്കർ ചോദിച്ചു, ഗോവിന്ദൻ മാഷെ ഇത് വിവാദമാകില്ലേ? അടുത്ത ചോദ്യമാണ്, ഗോവിന്ദൻ മാഷെ വിവാദമാകില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഗോവിന്ദൻ മാഷ് പറഞ്ഞത് എന്ത് വിവാദം? ഒരു വിവാദവുമാകില്ല. ആര് പറഞ്ഞു കൊടുത്തു ഗോവിന്ദൻ മാഷിനോട് ഇത് വിവാദമാകില്ലെന്ന്? ഗോവിന്ദൻ മാഷിന് അറിയില്ല വിവാദമാകുമെന്ന്? ഗോവിന്ദൻ മാഷിനും അറിയാം. അതിൻ്റെ പിന്നാലെ മുഖ്യമന്ത്രി വന്ന് നിന്ന് തിരുത്തി. ഇത് മൊത്തത്തിൽ എന്താ പറയുക, അളാപുളാന്നാക്കി കൊടുത്തു.
അതെ, ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ആശയക്കുഴപ്പം
ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം പാർട്ടി തന്നെ ഇട്ടുകൊടുത്തു ഇട്ടുകൊടുത്തു വളരെ കൃത്യമായിട്ട്.
ഉണ്ടാക്കി കൊടുത്തു.
ഇപ്പം ഞാനും ജോണേട്ടനും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. ഇവിടെ നിന്ന് പുറത്തിറങ്ങി ഞാനൊരു കഥ പറയുന്നു, ആ കഥ പറഞ്ഞ് ആ കഥ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നു. അതിനിടെ ജോണേട്ടൻ വന്ന് അത് അളാപുളാതാക്കുന്ന രീതിയിൽ വേറൊരു കഥ പറഞ്ഞിട്ട് ഇതോടുകൂടി എന്താണ്, ഇതിലെന്തോ ഒരു കള്ളത്തരമുണ്ട്, അതായത് ഇതിനുള്ളിൽ ഈ സ്റ്റുഡിയോയ്ക്കുള്ളിൽ എന്തോ ഒരു കള്ളത്തരം നടന്നിട്ടുണ്ട് എന്ന് പുറത്തുള്ളവർക്ക് തോന്നും.
വേറൊരു കഥ പറയുന്നു. ഉം. ഉം.
അതുകൊണ്ടാണല്ലോ രണ്ടു പേർ രണ്ട് രീതിയിൽ സംസാരിക്കുന്നത്.
അതെ.
ഇത് പറഞ്ഞു വെച്ച് കൊടുത്തു.
ഉം. അത് ഗോവിന്ദ മാഷ് ഇത് കഴിഞ്ഞിട്ടും പറഞ്ഞിട്ടുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും ചരിത്രമാണ് പറഞ്ഞത്, അത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുന്ന ഒന്നല്ല എന്ന് തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ട്.
ഇതോട് നിർണായക ഘട്ടത്തിൽ ഇതെങ്ങനെ പറയാൻ പറ്റും?
ഉം.
ഭൂരിപക്ഷത്തിൽ നല്ലൊരു വിഭാഗത്തിന് ന്യൂനപക്ഷത്തിന് സ്വാധീനമുള്ളൊരു മേഖല, സ്വാധീനമുള്ള മണ്ഡലം, ന്യൂനപക്ഷ സ്വാധീന കേന്ദ്രങ്ങളാണ് തൊട്ടടുത്ത് കിടക്കുന്ന മുഴുവൻ മണ്ഡലങ്ങളും നോക്കിക്കഴിഞ്ഞാൽ ന്യൂനപക്ഷത്തിന് അവിടെ നല്ല സ്വാധീനമുള്ള മേഖലയാണ്. ആ മേഖലയാണ് ഇത് പറഞ്ഞു വെച്ചിട്ടുള്ളത്.
അവിടെയാണിത് പറഞ്ഞത്.
അതേ അവിടെ പറയാൻ പാടുണ്ടോ?
ഉം.
ഇപ്പം തിരുവനന്തപുരത്ത് വന്ന് ഗോവിന്ദൻ മാഷ് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്ക് കുറച്ച് ഗുണം ചെയ്യുമെന്ന് പറയാം.
അതെ, ആർ എസ് എസിന് നിർണായകമായിട്ടുള്ള സ്വാധീനമുള്ള മേഖലകളാണ്.
വട്ടിയൂർക്കാവ്, അതെ അതെ വട്ടിയൂർക്കാവ്, നേമം, തിരുവനന്തപുരം സിറ്റി, ഇങ്ങനെ കുറേ മണ്ഡലങ്ങളുണ്ടല്ലോ.
ഉം.
അവിടെയൊക്കെ വന്ന് ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിക്ക് കുറച്ച് ഗുണം ചെയ്തേക്കും.
അതെ.
ഇത് പോയിട്ട് എവിടെയാണ് പറഞ്ഞത്? ന്യൂനപക്ഷത്തിൻ്റെ ഭൂരി ന്യൂനപക്ഷം ഭൂരിപക്ഷമായിട്ട് നിൽക്കുന്ന ഒരു മേഖലയിൽ അവർക്ക് ശക്തമായ എതിർപ്പുള്ള ഒരു സംഘടന, ആ സംഘടനയോട് ഞങ്ങൾക്ക് ബന്ധമുണ്ടായിരുന്നു.
ഉം.
അതായത് മരണവീട്ടിൽ വന്നു നിന്ന് മരിച്ചു കിടക്കുന്ന ആളുടെ ഏറ്റവും വലിയ ശത്രുവിൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു ഞാൻ.
ഉം. ഉം.
അയാൾ മരിച്ചത് സംശയാസ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ഒരാൾ അവിടെ കിടക്കുകയാണ്.
ഉം.
അയാളുടെ പൊതുദർശനത്തിന് വന്നിരിക്കുക ഞാൻ ഞാൻ വന്നിന്ന് പറയുന്നു, അയാൾ സംശയിക്കപ്പെടുന്ന ആളുമായിട്ട് എനിക്ക് നല്ല കൂട്ടായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞാൽ എന്താ അവസ്ഥ? എന്നെ അവിടെ ഓടിച്ചിട്ടിടിക്കില്ലേ?
അതെ.
ഇതേ പരിപാടിയാണ് അവിടെ കാണിച്ചു വെച്ച് കൊടുത്തത്. അതായത് ഇവർ വഴി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, ഒരു പാത അവർ ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പാതയിൽ ഈ മുള്ളു മുരുക്ക് എന്ന് പറയുന്ന കമ്പ്, കല്ല്, കാഞ്ഞിരക്കുറ്റി എന്ന് പറയുന്ന ഇങ്ങനെയുള്ള ഒരുപാട് സാധനങ്ങൾ കിടപ്പുണ്ട്.
ഉം.
ഇതിനെയെല്ലാം വാരി കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് മുന്നിൽ നിന്ന് ഗോവിന്ദൻ മാഷ് പറക്കി കളയുന്നു.
ഉം.
ആ പാത ക്ലിയർ ആയിക്കൊണ്ട് പിണറായി സഖാവും സംഘവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആ പിറകിലെ തേരിൽ ഒരാളിരിപ്പുണ്ട്, അതാണ് മുഹമ്മദ് റിയാസ്. ഷംസീർ മുൻപേ തന്നെ കല്ല് കടിച്ചത് കൊണ്ട് ഷംസീറിന് ഈ കലിപ്പ് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. കാര്യം അദ്ദേഹത്തിൻ്റെ പിറകെ വന്ന ആളാണ് ഇദ്ദേഹം, ജൂനിയറായിട്ടിരുന്ന ആളാണ്.
ജൂനിയർ ആയിരുന്നു.
അദ്ദേഹം കയറിപ്പോയി, ഷംസീറിൻ്റെ ഫ്രണ്ടിൽ കയറിപ്പോയി. പിന്നെ ഇവിടുത്തെ ഒരു മന്ത്രി പോയി സി എമ്മിനോട് പരാതി പറയേണ്ടി വന്നു.
അതെ,
എൻ്റെ ഞാനിവിടെ വികസനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ക്രെഡിറ്റ് അടിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ പരിപാടിയിൽ പങ്കെടുക്കാതെ മാ മാറിയിക്കേണ്ടി വന്നു.
ക്രെഡിറ്റ് ക്രെഡിറ്റ്
അത് കഴിഞ്ഞ് അടുത്ത സെക്കൻഡിൽ അദ്ദേഹത്തിന് മാറ്റി പറയേണ്ടി വന്നു. നിങ്ങളിതെല്ലാം മാധ്യമങ്ങളുടെ സൃഷ്ടിയാണെന്ന് പറയേണ്ടി അദ്ദേഹത്തിന് പറയേണ്ടി വന്നു.
സൃഷ്ടിയാണ്. ഉം.
അദ്ദേഹത്തിന് ഈ കാര്യങ്ങളൊക്കെ പറയേണ്ടി വന്നു. അതാണ് വല്ലാത്തൊരു എന്താ പറയുക, പലർക്കും മിണ്ടാൻ പറ്റുന്നില്ല. എന്നാൽ എല്ലാവർക്കും എതിർപ്പുണ്ട്, എല്ലാവർക്കും എതിർപ്പുണ്ട്.
ഉം.
ഇപ്പോൾ നമുക്ക് കടകംപള്ളി സുരേന്ദ്രനെ നോക്കി അദ്ദേഹത്തിന് എതിർപ്പുണ്ട്,
പക്ഷെ ആർക്കും മിണ്ടാൻ വയ്യ.
കടകംപള്ളി സുരേന്ദ്രന് എതിർപ്പുണ്ട്. അദ്ദേഹം ഏറ്റുമുട്ടാൻ തയ്യാറായി വന്നതാണ്.
ഉം. ഉം. അതെ അതെ.
അദ്ദേഹം അവിടെ നിന്നും കഴക്കൂട്ടത്ത് നിന്ന് ഏറ്റുമുട്ടാൻ തിരുവനന്തപുരം സിറ്റിയിലേക്ക് പുറപ്പെട്ട അദ്ദേഹത്തിന് അതേ വണ്ടിയിൽ തിരിച്ചു പോകേണ്ടി വന്നു.
ഉം.
സിറ്റിയിലേക്ക് വരുന്നേക്കല്ലെന്ന് പറഞ്ഞ് ഈ കാര്യം പറഞ്ഞുകൊണ്ട് തിരു വലതുകാലായി അവിടെ കിടന്ന് കറങ്ങിക്കോണം.
ഉം. കാല് കാല് വലത് കാല് കുത്താൻ പറ്റിയില്ലേ?
ഏ അവിടെ കിടന്ന് I T മേഖലയിൽ കിടന്ന് വട്ടം കറങ്ങുന്നതല്ലാതെ സിറ്റിക്ക് അകത്തോട്ട് കയറിയേക്കല്ലെന്ന് വാണിംഗ് കൊടുത്തിട്ടുണ്ട് ഈ കാര്യവും പറഞ്ഞുകൊണ്ട്.
ഉം. ഉം.
അതുപോലെ പലരെയും എന്താ പറയുക, പേടിച്ച് ഭയന്ന് രാഷ്ട്രീയപരമായിട്ടുള്ള നടപടി ഭയന്ന് മാറി നിൽക്കുകയാണ്. പാർട്ടി പറയുന്നു, കേൾക്കുന്നു. പാർട്ടി എന്താണ് പറയുന്നത്? പാർട്ടി പറഞ്ഞു കൊടുക്കുന്നത് ഇതൊക്കെയാണ്. ഇപ്പോൾ കുറേ പേരെ ഇട്ട് കൊടുക്കുന്നു തോൽക്കാൻ വേണ്ടിയിട്ട്. അവർ പോകുന്നു, തോൽക്കുന്നു, പോകുന്നു, തോൽക്കുന്നു, തിരിച്ചു വരുന്നു, പിന്നെയും പോകുന്നു, തോൽക്കുന്നു.
തോൽക്കുന്നു. ഏറ്റവും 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 വലിയ ഉദാഹരണമാണ് M A Baby.
M A Baby M A ബേബിയൊക്കെ M A ബേബിയൊക്കെ ഇരുത്തേണ്ടിടത്ത് ഇപ്പോൾ ഇരുത്തി കൊടുത്തിട്ടുണ്ട്.
അതെ.
നോക്കുമ്പോൾ വലിയ പദവിയാണ്, നോക്കുമ്പോൾ വലിയ പദവിയാണ്.
ഉം.
പാർട്ടി നോക്കുമ്പോൾ പാർട്ടിയുടെ എന്താ ജനറൽ സെക്രട്ടറി, ചെറിയ പദവിയാണോ? ചെറിയ പദവിയല്ലല്ലോ.
അതെ.
പക്ഷേ അവിടെ ഇരിക്കുന്ന എം എ ബേബിക്ക് അറിയാം ഒന്നും ചെയ്യാനില്ലെന്ന്.
ഉം.
ഇവിടുന്ന് കുറേ കടലാസുകൾ അങ്ങോട്ട് ചെല്ലും, അവിടുന്ന് അങ്ങോട്ട് സൈൻ ചെയ്ത് ഇങ്ങോട്ടയക്കും.
ഉം.
ഇവിടെ പിന്നെ ഇത് എന്താ പറയുക, പാർട്ടി കമ്മിറ്റികൾ ചർച്ച ചെയ്യും. ആര് തീരുമാനമെടുത്ത്? അദ്ദേഹം കുറേ പുസ്തകങ്ങളുടെ നടുവിലിരിക്കുകയാണെന്നേ. ഇവിടെ love twenty four into seven എന്ന് പറയുന്ന സിനിമയുണ്ട്. ആ സിനിമയിൽ ശ്രീനിവാസൻ അഭിനയിച്ചൊരു കഥാപാത്രമുണ്ട്.
ഉം.
എന്നാൽ നോക്കിക്കഴിഞ്ഞാൽ ആ ചാനലിലെ ഏറ്റവും വലിയ ആളാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിൻ്റെ ജോലി എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ കുറച്ച് പുസ്തകങ്ങളുമായിട്ട് വരും, അതിരുന്ന് വായിക്കും, വൈകിട്ട് തിരിച്ചു പോകും.
തിരിച്ചു പോകും.
ഇതാണ് അദ്ദേഹത്തിൻ്റെ.
നമുക്കങ്ങനെ ഒരാളുണ്ടായിരുന്നു.
ആ അതെ അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥയാണ് ഇപ്പോൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കൂടി വെട്ടിമാറ്റപ്പെട്ടു, ഇനി അടുത്ത ആര് എന്നുള്ളതാണ്.
ഉം.
ആര് ഉയർന്നു വരുന്നോ ആ ഉയർന്നു വരുന്നവരൊക്കെ ഒരു പരിധിക്കപ്പുറം വളരാൻ സമ്മതിക്കാതെ ഒതുക്കും.
വളരാൻ സമ്മതിക്കില്ല.
അതായത് ഒരു പിന്തുടർച്ചയാണ് പ്രതീക്ഷിക്കുന്നത്.
ഉം.
ഒരു കുടുംബ വാഴ്ച എന്നൊക്കെ ഏകദേശം പറയാൻ പറ്റും. അതിനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന് രാഷ്ട്രീയ കേരളം നല്ലൊരു വിഭാഗം ജനങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. ഷൗക്കത്ത് ജയിക്കും, ജയിക്കാൻ സാധ്യതയുള്ള ആൾ തന്നെയാണ്, അല്ലാതെ ഞാൻ പറയുന്നില്ല. പക്ഷേ ഇത്രയും വലിയൊരു മാർജിനിൽ ഇദ്ദേഹം തോൽക്കില്ല.
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നിലമ്പൂർ നഗരസഭ, നിലമ്പൂർ നഗരസഭയിലാണ് ഈ പിന്നെ സ്വരാജ് താമസിക്കുന്നത്, അറിയോ?
ഉം.
പോത്തുകല്ലല്ല അദ്ദേഹം താമസിക്കുന്നത്, നിലമ്പൂർ നഗരസഭയിൽ.
താമസിക്കുന്നത് നഗരസഭയിലാണ് താമസിക്കുന്നത്.
അദ്ദേഹം നഗരസഭയിൽ വർഷങ്ങളായിട്ട് അദ്ദേഹം താമസിക്കുന്നത് നിലമ്പൂർ നഗരസഭയിലാണ്.
ഉം. ഉം.
അവിടെ തോറ്റു, ആ താഴെ പോയി.
താഴെ പോയി.
ഇപ്പോൾ കൃത്യമായി സംഘടനാപരമായിട്ട് സംഘടനാ ശക്തി എന്തായിരുന്നു, സംഘടനാ ശക്തി കൊണ്ട് എന്ത് ചെയ്തു എന്നുള്ളത് ചോദ്യമാണ്, പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്.
ചോദ്യമാണ്. ഉം.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഞാൻ തുടങ്ങി വെച്ച പോലെ തന്നെ അവസാനിപ്പിക്കുകയാണ്. പാർട്ടിക്ക് തോക്കാനും അറിയാം, പാർട്ടിക്ക് ജയിക്കാനും അറിയാം.
ജയിക്കാനും അറിയാം.
പാർട്ടിക്ക് ജയിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ തന്നെ പാർട്ടിക്ക് നന്നായി തോക്കാനും അറിയാം.
അനുബന്ധമായിട്ടൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ സി പി എമ്മിൻ്റെ അനുകൂല സൈബർ ഗ്രൂപ്പുണ്ട്, റെഡ് ആർമി. റെഡ് ആർമിയുടെ ഒരു പോസ്റ്റുണ്ട്, നന്ദി മാഷേ, നന്ദി പ്രിൻസി, നന്ദി എന്ന് ഒരു സിനിമയിൽ പറയുന്ന പോലെ നന്ദി മാഷേ എന്ന് ഗോവിന്ദ മാഷിന് നന്ദി പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ, നന്ദി പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഗോവിന്ദ മാഷ് അങ്ങനെ വന്ന് വെറുതെ പറയുമെന്ന് തോന്നുന്നുണ്ടോ?
പറയത്തില്ല,
പറയില്ല. പറഞ്ഞ് പറഞ്ഞ് പറയിച്ചാണ് ഗോവിന്ദ മാഷിനെ കൊണ്ട്.
ഉം.
ഗോവിന്ദ മാഷ് ആവർത്തിച്ചുള്ള ചോദ്യത്തിന് അത് പറയുകയും അത് ഉറച്ചു നിൽക്കുകയും ചെയ്ത ഗോവിന്ദ മാഷ് അങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ അത് മേളിൽ നിന്നുള്ള നിർദ്ദേശമാണ്, അല്ലാതെ ഇതൊന്നും വന്ന് പറയത്തില്ല.
പറയത്തില്ല.
അപ്പോൾ ശരി.
ശരി.